സംഘപരിവാർ സർക്കാരുകളുടെ ബുൾഡോസർ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രിയങ്ക ഗാന്ധി. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യാൻ ബി ജെ പി സർക്കാർ കണ്ടെത്തിയ മാർഗമാണ് ഇടിച്ചു നിരത്തൽ. നേരത്തെ തന്നെ പൊതുസമൂഹം ഈ നടപടിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. മധ്യപ്രദേശിലെ ഛത്രപൂർ ജില്ലയിൽ നടന്ന പ്രതിഷേധത്തിനിടെ അക്രമം നടത്തിയെന്ന് ആരോപിക്കപ്പെട്ടയാളുടെ വീട് പൊളിച്ചു മാറ്റിയിരുന്നു. ഈ നടപടിയോട് പ്രതികരിക്കുകയായിരുന്നു പ്രിയങ്ക. കുറ്റവും ശിക്ഷയും തീരുമാനിക്കാൻ കോടതിക്കാണ് അധികാരം. കുറ്റാരോപിതന്റെ കുടുംബത്തെ ശിക്ഷിക്കുന്നതും ആരോപണം ഉയർന്നതിന് തൊട്ടുപിന്നാലെ അവരുടെ വീട് പൊളിക്കുന്നത് നീതിയല്ല, അത് പ്രാകൃതവും അനീതിയുമാണ്. നിയമനിർമ്മാതാക്കളും പാലകരും ലംഘകരും തമ്മിൽ വ്യത്യാസമുണ്ടാവണം. കുറ്റവാളികളെ പോലെ സർക്കാർ പെരുമാറരുത്. പരിഷ്കൃത സമൂഹത്തിൽ ഭരണനിർവഹണത്തിന് ആവശ്യം നിയമപാലനം, ഭരണഘടന, ജനാധിപത്യം, മാനവികത എന്നിവയാണ്. സ്വന്തം ജോലി ചെയ്യാൻ സാധിക്കാത്ത വ്യക്തിക്ക് സമൂഹത്തിനോ രാജ്യത്തിനോ നല്ലത് ചെയ്യാൻ സാധിക്കില്ല എന്നും എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച കുറിപ്പിൽ പ്രിയങ്ക കുറ്റപ്പെടുത്തി. ഷഹ്സാദ് അലി എന്നയാളുടെ വീടാണ് അധികൃതർ തകർത്തത്. രാംഗിരി മഹാരാജിന്റെ പരാമർശത്തിനെതിരെ നടത്തിയ പ്രതിഷേധത്തിനിടെയുണ്ടായ അക്രമത്തിൽ ഷഹ്സാദ് അലി ഉൾപ്പെട്ടെന്നാരോപിച്ചായിരുന്നു നടപടി. ദിവസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നടന്ന മതപരമായ ഒരു ചടങ്ങിനിടെ പുരോഹിതൻ രാംഗിരി മഹാരാജ് ഇസ്ലാം മതത്തിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയിരുന്നു. ഇതിനെതിരെ പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറിയിരുന്നു. എല്ലാം വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള വഴി മാത്രമാകുമ്പോൾ നീതിപീഠം നോക്കുകുത്തിയാകും.